Hey guys, twinning with കള്ളപ്പന്നി അല്ലേ? നോക്കിയേ, ഞങ്ങളെ ഡ്രസ് കോംബോ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? നല്ല രസമില്ലേ? നല്ല ഭംഗിയില്ലേ? ഒരേ കളർ ഡ്രസ്സാണ്. ഇന്ന് നമ്മളെ എവിടെ പോവാന്നറിയോ? നമ്മൾ മഹൂത്തിലേക്കല്ല,
മഹൂത്തിലാണ് ഉള്ളത്.
മഹൂത്തിലാണുള്ളത്. മഹൂത്ത് എന്ന് പറഞ്ഞാൽ ഒമാനിലെ സ്ഥലത്തുനിന്ന് മസ്കറ്റിലേക്ക് പോവുകയാണ്. നമ്മുടെ ഈ ഒരു യാത്രയിൽ നിങ്ങൾക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇനിയുള്ള എൻ്റെ വ്ളോഗിലൊക്കെ എന്ന് വെച്ചാൽ ഇനിയുള്ള 2 ദിവസത്തേക്കുള്ള വ്ളോഗിൽ ഇത് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്ന് പറഞ്ഞിട്ട് വരൂ. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ, ഫുൾ വീഡിയോ.
ഓക്കെ,
ഓക്കെ, നമ്മൾ പോകുന്നതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് കാറിലാണ് പോകുന്നത്. ഓക്കെ, നമ്മളെ കൂടെ വേറെ ഒരു ചേച്ചിയും ചേട്ടനും കൂടെ ഉണ്ട്. പിന്നെ യാത്ര പോകുമ്പം എനിക്ക് എപ്പോഴും ഇഷ്ടം എന്താണെന്നറിയോ? എന്താ എന്താ ഏട്ടാ, യാത്ര പോകുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താ?
വണ്ടി എടുത്ത് എന്തെങ്കിലും തിന്നോണ്ടിരിക്കണം.
ഏയ് അതല്ല, വണ്ടി. ഏട്ടൻ പറഞ്ഞത് വണ്ടിയിൽ ഇരുന്നിട്ട് എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കണമെന്നാണ്. അതല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ മിനിമം ലഗേജ് അത് എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. മിനിമം എനിക്ക് അങ്ങനെ ഒരുപാട് ലഗേജൊക്കെ കുത്തിക്കയറ്റി കൊണ്ടുപോകുന്നതൊന്നും ഇഷ്ടമല്ല ഫ്രണ്ട്സ്. ഒരുപാട് ലഗേജൊന്നും കൊണ്ടുപോകുന്ന എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ നമ്മളിന്ന് അത്യാവശ്യം 2 ദിവസത്തേക്കുള്ള ട്രിപ്പാണ്. 2 ദിവസത്തേക്കുള്ള ട്രിപ്പാണ്. അപ്പോൾ ഒരു കുഞ്ഞ് ബാഗും പിന്നെ ഒരു കുഞ്ഞ് ഇത് ഏട്ടൻ്റെ കയ്യിലുള്ള അതുപോലത്തെ ഒരു ബാഗും പിന്നെ നെക്ക് റെസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും സാധനങ്ങളായിട്ടാണ് നമ്മൾ പോകുന്നത്. ഫ്രണ്ട്സ്, പുറത്ത് നല്ല വെയിലാണ്. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. എൻ്റെ കണ്ണ് കണ്ടോ, എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, നല്ല വെയിലാണ്. നല്ല അന്നേരം നമ്മളെ ഇപ്പം എന്താണെന്നറിയാം, ഏട്ടൻ്റെ കയ്യിലൊരു ബാഗ് കാണുന്നില്ലേ, എൻ്റെ കയ്യിലൊരു ബാഗ് കാണുന്നില്ലേ? അപ്പം ഇത് ഇത്രയുള്ള ലഗേജാണ് കേട്ടോ നമ്മുടേത്. മിനിമം ലഗേജ് എടുത്തിട്ട് ഡ്രസ്സ് മാത്രം മിനിമം ലഗേജ് എന്ന് വെച്ചാൽ 2 ദിവസത്തേക്കുള്ള ഡ്രസ്സ്.
ഡ്രസ്സ് മാത്രം.
ബോയ്സ് ട്രിപ്പില്ലേ, അതേപോലെ പോകാനാണ് എനിക്കിഷ്ടം. ഞാൻ ഒരുപാട് കാര്യങ്ങളൊന്നും വലിച്ചു വാരി എടുത്ത് പോകുന്ന ആളല്ല. മിനിമം ലഗേജ് കൊണ്ടുപോവാ. അപ്പം ഇത് ഇത്രയും ദൂരമല്ലേ നമ്മൾ പോകുന്നത്, അതുകൊണ്ട് മാത്രം 2 ബാഗ് എടുത്തു. അല്ലെങ്കിൽ ഒരു ബാഗിൽ 2 പേരുടെ ഡ്രസ്സ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകാറ്. ഓക്കെ, പിന്നെ ഒരു നെക്ക് റെസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്, കാറിലിരുന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ആണ് ഫ്രണ്ട്സ്. കള്ളപ്പാനെ, let's go let's go let's go.
നമ്മളിവിടെ നിന്ന് നടന്നല്ല കേട്ടോ ഫ്രണ്ട്സ് പോകുന്നത്, കാറിൻ്റെ അടുത്ത് എത്താൻ വേണ്ടി കുറച്ച് നടക്കുവാണ്. ഇത് ഇത്രയേ ഉള്ളൂ. ആ റോഡിലേക്ക് എത്തണം. അവിടെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ആ ചേച്ചിയും ചേട്ടനും കൂടെ കാറെടുത്തിട്ട് വരും. അപ്പം ഞാനേ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമുണ്ട്. എന്താന്നല്ലേ അത്, വെയിറ്റ് ആൻഡ് സീ. നമുക്ക് ഈ ഒരു വ്ളോഗിൽ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്ന് ഇടുന്ന ഈ ഒരു വ്ളോഗിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് ആഗ്രഹിച്ച ഒരു സാധനം മേടിക്കാനാണ് പോകുന്നത്. മേടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഒരുപാട്. പോവാ.
ഞാൻ അപ്പുറത്തൂടെ കയറാം.
Good morning.
Good morning.
ബാക്കിൽ വെക്കണം, ബാക്കിൽ.
അങ്ങനെ ഫ്രണ്ട്സ് ഞങ്ങൾ വണ്ടിയിൽ കയറി ഞങ്ങളിങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമായിരുന്നു. കുറേ ദൂരം പോകാനുണ്ട് കേട്ടോ. 4 മണിക്കൂർ യാത്രയുണ്ട് നമുക്ക് മസ്കറ്റിലേക്ക്. പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തി നിർത്തിയാണ് പോകുന്നത്. മസ്കറ്റിൽ പോകുന്ന വഴിക്ക് സിനാവു എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. 2 മണിക്കൂർ കഴിയുമ്പം അവിടെ ഒരു പ്രാവശ്യം നിർത്തും, പിന്നെ മസ്കറ്റിൽ നിർത്തും. അങ്ങനെയായിരുന്നു പ്ലാനിങ്. ഓക്കെ, അപ്പം നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുന്നു ഗൈസ്. എന്താ പറയുക, ഒരുപാട് സന്തോഷം. ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് മഹൂത്ത്. ഭയങ്കര ഡ്രൈ ആയ സ്ഥലമാണ്. അത്യാവശ്യം സ്റ്റോപ്പൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് കൂടുതലായിട്ടൊന്നും കാണാനൊന്നും ഇല്ല കേട്ടോ.
MG BMW മറ്റേ X5 model സാധനം ഒരെണ്ണം അവിടെ കിടക്കുന്നത്.
പിന്നെ ഞാൻ കണ്ടോ, ഞാൻ സൈഡായി ഫ്രണ്ട്സ്. കാരണം നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ടുള്ള മോർണിംഗ് തന്നെയാണ് പോയത്. ഉറക്കം റെസ്റ്റൊന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ കാറിലിരുന്ന് ഞാൻ കുറച്ച് നേരം വല്ലാതെ ഉറങ്ങിപ്പോയി ഫ്രണ്ട്സ്. പിന്നെ വീഡിയോ എടുക്കാനൊന്നും മൂഡില്ലായിരുന്നു. ഉറങ്ങി കുറച്ച് നേരം. എനിക്ക് കാറിൽ കയറിയപ്പോൾ തൊട്ടിട്ട് എനിക്ക് ഉറക്കം വരുമായിരുന്നു. പിന്നെ വർത്താനമൊക്കെ കഴിഞ്ഞ് ഉറങ്ങി. പിന്നെ എണീച്ചു. പിന്നെ എണീച്ചപ്പോൾ കുറച്ച് ഫ്രഷായി. ഇടയ്ക്ക് നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയായിരുന്നു. ചായ കുടിച്ചപ്പോഴത്തേക്ക് പിന്നെ ഫ്രഷായി. അപ്പം ഫ്രഷായി ചായ കുടിച്ചപ്പോൾ അന്നേരം കുറച്ച് ഓക്കെ ആയി. പിന്നെയും ഉറക്കം വന്നു കേട്ടോ. കാരണം നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞതല്ലേ, അപ്പോൾ രാത്രി ഉറക്കമില്ലായിരുന്നു. അപ്പം കാറിലിരുന്ന് കുറച്ച് നേരം ഉറങ്ങാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. എന്നാലും ഇടയ്ക്ക് ഉറങ്ങും, പിന്നെ എണീക്കും, ഞെട്ടി എണീക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. ഇത് ഈ പോകുന്ന വഴിയുണ്ടോ, ഇതൊക്കെയാണ് വഴി കേട്ടോ. ഇതൊക്കെ പ്ലെയിനായ സ്ഥലമാണ്. ദൂരെ നമുക്ക് ഈന്തപ്പനകളൊക്കെ കാണാം. പിന്നെ നല്ല ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ. നല്ല ബാക്ക്ഗ്രൗണ്ടാണ് കാണാൻ. നല്ല രസമാണ് അല്ലേ? നോക്കിയേ, എന്ത് രസമാണ്.
നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് എണീച്ചിട്ട് പുറത്തേക്കൊക്കെ നോക്കി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ടിന്യൂസ് സംസാരമാണ് കേട്ടോ. എല്ലാവരും ഉറങ്ങിയാൽ ശരിയാവത്തില്ലല്ലോ. ഇവരാരും ഉറങ്ങിയില്ലായിരുന്നു. ഞാൻ മാത്രമേ കുറച്ച് നേരം ഉറങ്ങിയത്. ഏട്ടനും ചേച്ചിയും ചേട്ടനും കൂടെ നല്ല വർത്തമാനമൊക്കെ ആയിരുന്നു അവിടം വരെ എത്തുന്നവരെ. ഈ കണ്ടോ ഈ മലകളൊക്കെ എന്ത് രസമല്ലേ. നല്ല നമ്മൾ പണ്ടൊക്കെ ബുക്കിലൊക്കെ വരയ്ക്കത്തില്ലേ അതേപോലത്തെ മലകൾ. എനിക്കങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് പറയണം കേട്ടോ. നല്ല ഭംഗി എനിക്ക് തോന്നി. ഇതൊക്കെ മസ്കറ്റിലേക്ക് പോകുന്ന റൂട്ടിലാണ് കേട്ടോ. ഇതേപോലെ ഏട്ടൻ എൻ്റെ ഉറങ്ങുന്ന വീഡിയോ എടുക്കുകയാണ്. ഞാൻ ഈ ക്ലിപ്പൊന്നും എടുത്തത് ഞാനല്ല, ഏട്ടൻ എൻ്റെ ഫോൺ എടുത്തിട്ട് ഏട്ടൻ എന്നെ വീഡിയോ എടുത്തതാണ്. കാരണം ഞാൻ ഉറങ്ങിപ്പോയി ഗൈസ്. അപ്പം എന്ത് ഭംഗിയല്ലേ. അപ്പം ഇതിങ്ങനെ കാണിക്കണമെന്നുണ്ടായിരുന്നു വീഡിയോയിൽ. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ 4 മണിക്കൂർ യാത്ര ചെയ്യുമ്പോൾ ടയേർഡാവും ഗൈസ്, ഏറെക്കുറെ ടയേർഡാവും. ഇനി ഞാനൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നമ്മളെ തുരങ്കമില്ലേ, ഒരു തുരങ്കമുണ്ട്, ഇത് കണ്ടോ. നമ്മൾ തുരങ്കത്തിൻ്റെ ഉള്ളിലേക്ക് കയറി ഇതിൽ കൂടെ വണ്ടി ഓടിക്കാൻ നല്ല രസമാണ്. പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമാണ്. ഈ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ എണീച്ചായിരുന്നു കേട്ടോ. തുരങ്കത്തിലേക്ക് കയറി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു വിഷ്വലുണ്ട് ഗൈസ്, അടിപൊളിയാണ്, നിങ്ങൾ കാണണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഭയങ്കര ലോങ് ആണ് കേട്ടോ. ഈ ഒരു അണ്ടർഗ്രൗണ്ട് എന്ന് വെച്ചാൽ ഭയങ്കര ലോങ് ആണ്, പക്ഷേ നല്ല രസമാണ്. കാണിച്ചു തരാം. ഇതിപ്പം അവിടെ ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. പെട്ടെന്ന് നമ്മളിത് മസ്കറ്റിലേക്ക് എത്തി കേട്ടോ. മസ്കറ്റിലേക്ക് എത്തി. ഇനി കുറച്ച് ദൂരം കൂടെ മാത്രമേ ഉള്ളൂ നമ്മളെ ലക്ഷ്യസ്ഥാനത്തെത്താൻ. ഇത് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണേ, എല്ലാവരും ശ്രദ്ധിക്കണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു വിഷ്വൽ കാണാൻ. ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഇത്ര നേരം കണ്ട വിഷ്വൽ പോലെയല്ല, ആകെപ്പാടെ മാറും. കണ്ടോ ഫ്രണ്ട്സ്, നല്ല രസമില്ലേ? കണ്ടോ കണ്ടോ കണ്ടോ. അതെ, യെസ്, ഇങ്ങനെയാണ് നമ്മളൊരു രണ്ട് മലയിടുക്കിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെയാണ് നമുക്ക് ഫീലാവുന്നത്. ഇങ്ങനെയാണ് ഇറങ്ങുമ്പോഴുള്ള വിഷ്വൽ. അത് നേരിട്ട് കാണുമ്പോൾ ഇതിലും ഭംഗിയാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ആ അണ്ടർഗ്രൗണ്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതേപോലെ മലകൾ മുമ്പിൽ മൊത്തം കാണുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. അതേപോലെ നല്ല വെയിലാണ് കേട്ടോ, പുറത്ത് നല്ല വെയിലാണ്. നമ്മൾ കാറൊക്കെ ഭയങ്കര എന്താ പറയുക, AC ഉള്ളത് കൊണ്ട് മാത്രം എന്താ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു, അല്ലാതെ ഭയങ്കര ഹോട്ടാണ്, നല്ല വെയിലാണ്. നമ്മൾ മഹൂത്തിൽ നമ്മളെ സ്ഥലത്തായിരുന്നപ്പം ഇത്ര ഹോട്ടൊന്നുമില്ല, ഇത്ര ചൂടില്ല. പക്ഷെ മസ്കറ്റിൽ ഭയങ്കര ചൂടാണ് ഗൈസ്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളിടയ്ക്ക് ഫുഡ് കഴിക്കാൻ നിർത്തിയായിരുന്നു. ഫുഡ് കഴിച്ചായിരുന്നു. ഞാൻ പുട്ടും ബീഫും കഴിച്ചായിരുന്നു. പിന്നെ ഏട്ടൻ ചപ്പാത്തിയും ബീഫൊക്കെ കഴിച്ചായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കയറിയത് കേട്ടോ. അതിൻ്റെ ഒന്നും ക്ലിപ്പില്ല ഗൈസ്. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിച്ചിട്ട് ക്ലിപ്പൊക്കെ എടുക്കുന്നതാണ് ഓരോന്നിൻ്റെ. ഇന്ന് ആകെ നൈറ്റ് ഷിഫ്റ്റ് ആയതിൻ്റെ ആകെ ഒരു ക്ഷീണമായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ മസ്കറ്റിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്.
നല്ല പാടാണ് കേട്ടോ ഇത്രയും ദൂരം ഒറ്റ സ്ട്രെച്ചിന് ഡ്രൈവ് ചെയ്യുന്നത്. ചേട്ടൻ അങ്ങനെ ഡ്രൈവ് ചെയ്ത് നമ്മളെ പെട്ടെന്ന് തന്നെ മസ്കറ്റിലെത്തിച്ചു. ഇനി ആകെയുള്ള പരിപാടി ഈ സൈഡിലൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് ആസ്വദിക്കുക എന്നുള്ളതാണ് പരിപാടി. ഇതിങ്ങനെ അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ നിർത്താതെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ മലകളും ഇതൊക്കെ കാണുമ്പം നമ്മൾ വരച്ച പോലെ ഇല്ലേ ഫ്രണ്ട്സ്, എനിക്ക് അങ്ങനെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ അതിനിങ്ങനെ സൂം ചെയ്ത് അത് തന്നെ എടുത്തത്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ, നല്ല വിഷ്വലാണ്. നമുക്ക് വിഷ്വൽ ട്രീറ്റ് എന്ന് പറയില്ല, അതേപോലെ നമുക്ക് പച്ചപ്പ് കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവത്തില്ലേ, അതേപോലെയാണ് ഈ മലകൾ കാണുമ്പം ഒരു സന്തോഷം. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ദൂരം കൂടെ ട്രാവലിംഗ് ഉണ്ട്. ഇത് അടുത്ത ഒരു അണ്ടർഗ്രൗണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകാനും നല്ല രസമാണ്. മുമ്പിൽ കാണുന്നത് ഒരു അണ്ടർഗ്രൗണ്ട് കൂടെയാണ്. പക്ഷേ ഇത് നേരത്തെ തന്നെ അത്ര ഇല്ല, ഇത് ചെറിയ അണ്ടർഗ്രൗണ്ടാണ്. ഗൈസ്, നിങ്ങളെല്ലാവരും നോക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ നല്ല ഭംഗിയാണ്. ഓക്കെ, ഞാൻ ഈ സമയമാകുമ്പോഴത്തേക്ക് എണീച്ചിരുന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടിയിൽ പോകുന്നത് എനിക്കിഷ്ടമാണ്. ദേ ഗൈസ്, നമ്മൾ ഉള്ളിലേക്ക് കയറി, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. അതെ അതെ, ഇത് നേരത്തെ തന്നെ അത്ര വലിപ്പമില്ല, അതിനേക്കാൾ ചെറുതാണ്, എന്നാലും ഭംഗിയാണ്. നല്ല രസമാണ്, നല്ല രസമാണ്. ക്യാമറയിൽ ക്ലിയർ ഉണ്ടോയെന്ന് അറിയത്തില്ല. കണ്ടോ ഗൈസ്, ഇത് ഇത്ര നമ്മൾ നേരത്തെ കണ്ടത് വലുതായിരുന്നു. ഇത് ചെറിയ ചെറിയ അണ്ടർഗ്രൗണ്ടാണ് കേട്ടോ മസ്കറ്റിലേക്ക് പോകുമ്പോൾ ഉള്ളത്. കണ്ടോളെ, ഇതിൽ നിന്ന് ഇറങ്ങുമ്പോഴും നല്ല വിഷ്വലാണ്, ശ്രദ്ധിക്കണേ ഗൈസ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇതേ നമ്മൾ ഇറങ്ങിയപ്പോൾ ഉള്ള വിഷ്വലാണ് ഇത്, കണ്ടോ. എനിക്ക് പക്ഷേ ആദ്യത്തേതാണ് ഇഷ്ടമായത്, ആദ്യത്തെ ഇതിലും ഭംഗിയാണ്. രണ്ടാമത് കണ്ടതും ഓക്കെ, ഇത് ഓക്കെ, ജസ്റ്റ് ഓക്കെ. ഓക്കെ, ഇനി നമ്മൾ എവിടത്തേക്കാണ് നേരെ പോകുന്നതെന്നറിയോ? നമ്മൾ ഇത്രയും ദൂരം ട്രാവലിങ് കഴിഞ്ഞ് വന്നതല്ലേ, അപ്പോൾ നമുക്ക് റൂമിൽ പോയിട്ട് റെസ്റ്റ് ചെയ്യണം. ഓക്കെ, റെസ്റ്റാണല്ലോ മെയിൻ. എനിക്കാണെങ്കിൽ നല്ല റെസ്റ്റ് ആവശ്യമുണ്ട്, കാരണം ടയേർഡാണ്. എന്താ ഇത്ര ടയേർഡ് എന്ന് ചോദിച്ചാൽ അറിയില്ല, 2 ദിവസത്തെ നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞുകൊണ്ടായിരിക്കാം ഇത്ര ടയേർഡായത്. എന്നെ കാണുമ്പം മനസ്സിലാകുന്നില്ലേ, ഞാൻ എവിടെയെങ്കിലും ഒന്ന് സൈഡായാൽ മതി എന്നുള്ള പരുവത്തിലാണ് വണ്ടിയിലിരിക്കുന്നത്. കണ്ടോ ഗൈസ്, എനർജി ഇല്ല, എനർജി സീറോ എനർജിയാണ്. പിന്നെ വിശക്കുന്നൊന്നും ഉണ്ടായില്ല കേട്ടോ. നമ്മൾ രാവിലെ ചപ്പാത്തിയും ബീഫൊക്കെ കഴിച്ചത് കൊണ്ട് വിശക്കുന്നൊന്നും ഉണ്ടായില്ല. അപ്പോൾ ചോറൊന്നും വേണ്ട എന്നുള്ള തീരുമാനത്തിലെത്തി നേരെ ഹോട്ടലിലേക്ക് പോകാമെന്നുള്ള കണ്ടീഷനിലിരിക്കുവാണ്. ഓക്കെ, സൈഡിലൊക്കെ ഈന്തപ്പനകൾ കാണുന്നുണ്ടോ ഫ്രണ്ട്സ്? നമ്മൾ നേരത്തെ വിഷ്വൽ നോക്കുമ്പോഴും ഇപ്പോഴത്തെ വിഷ്വൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവുന്നില്ലേ? ഇത് മസ്കറ്റിലെ വിഷ്വലാണ്, കാരണം ഇതൊരു സിറ്റിയാണ്.
സൈഡിലായിട്ട് ഈന്തപ്പനകളൊക്കെ കാണാം, വലിയ വലിയ കെട്ടിടങ്ങൾ കാണാം, വാഹനങ്ങൾ കാണാം. കണ്ടോ, നമ്മളിപ്പോൾ ബുക്ക് ചെയ്ത ഹോട്ടലിൻ്റെ പാർക്കിങ്ങിലെത്തി. കണ്ടോ ഗൈസ്, ഇവിടെയാണ് പാർക്കിങ്. നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലായില്ലേ? എന്തോ ഓരോ കാറുകളും കെട്ടിടങ്ങളും ഒക്കെയുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ ട്രാവൽ ചെയ്ത് വന്ന കാർ, സാബു ചേട്ടൻ്റെ കാറാണിത്. ഓക്കെ, ഈ കാറിലാണ് നമ്മൾ വന്നത്. നേരത്തെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കാർ ഒന്നും കൂടെ കാണിച്ചത്. പിന്നെ സവോയ് ഗ്രാൻഡ് ഹോട്ടൽ, മസ്കറ്റിലെ സവോയ് ഗ്രാൻഡ് ഹോട്ടൽ, ഇവിടെയാണ് നമ്മൾ താമസിക്കാൻ പോകുന്നത്. 2 ദിവസത്തേക്ക് താമസിക്കാൻ പോകുന്നത്. ഓൾറെഡി ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തായിരുന്നു. എന്നാലും കുറച്ച് അവിടെ നമ്മൾ ഐഡൻറ്റിറ്റി കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറച്ച് ഡോക്യുമെൻ്റ് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവർ ഏട്ടനും ചേട്ടനും കൂടെ ചെയ്യുമായിരുന്നു. ആ സമയത്ത് ഞാനിവിടെ നോക്കുമ്പോഴാണ് TV ശ്രദ്ധിച്ചത്. TV-യിൽ ഇങ്ങനെ എന്തൊക്കെയോ പ്ലേ ചെയ്യുന്നുണ്ട്, നല്ല മ്യൂസിക് ഉണ്ടായിരുന്നു. ഞാൻ മ്യൂസിക് വെച്ചില്ല, കോപ്പിറൈറ്റ് കിട്ടും ഗൈസ് നമുക്ക്, അതുകൊണ്ട് മ്യൂസിക് വെച്ചില്ല. പിന്നെ അവരിങ്ങനെ ഡോക്യുമെൻ്റൊക്കെ ശരിയാക്കുമ്പോൾ ഞാനിവിടെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് നടക്കുമായിരുന്നു. ഇവിടെ ചായ കോഫിയൊക്കെ നമുക്ക് ഉണ്ടാക്കി കുടിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. വേണമെങ്കിൽ ചായ കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഫ്രീ ആണെന്നാണ് തോന്നുന്നത്, ഇവിടുത്തെ ഫ്രീ ആണ്. ഓക്കെ, നമുക്ക് പിന്നെ അതേപോലെ ഡ്രിങ്ക്സ്, കൂൾ ഡ്രിങ്ക്സ്, പിന്നെ വാട്ടർ ഒക്കെ, കൂൾ വാട്ടറൊക്കെ ഉണ്ട്, കോൾഡ് വാട്ടറൊക്കെ ഉണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് ഫ്രണ്ടിലെ അറേഞ്ച്മെൻറ്റ്. എൻട്രൻസിൽ തന്നെ കാണാം. ഇതാണ് അറേഞ്ച്മെൻറ്റ്. സോഫയുണ്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. റൂം അത്യാവശ്യം നല്ലതാണ് കേട്ടോ. നല്ല സ്പേസ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെയും നമുക്ക് കെറ്റിലും ചായ ഉണ്ടാക്കാനുള്ള ചായപ്പൊടി, പഞ്ചസാര, പാൽപ്പൊടി ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വലിയ കബോർഡുണ്ട്. എന്തിനാണെന്നറിയില്ല, നമുക്ക് ലഗേജൊന്നുമില്ല, പക്ഷേ വലിയ കബോർഡ് തന്നിട്ടുണ്ട്. നമുക്ക് വലിയ ഒരു ഫാമിലിക്ക് മൊത്തം വെക്കാനുള്ള ഡ്രസ്സ് കൊള്ളുന്ന ഒരു കബോർഡാണ് കേട്ടോ, നല്ലതാണ്. പിന്നെ ഈ ഹോട്ടൽ നമുക്ക് ബുക്ക് ചെയ്തത് ഓഫറിൽ കിട്ടി കേട്ടോ. ഓഫറിൽ കുറച്ച് പൈസ റെഡ്യൂസ് ആയിട്ട് കിട്ടി. മൊത്തം 2 ദിവസത്തേക്ക് 18 റിയാൽ, 2 ദിവസത്തേക്ക് 18 റിയാൽ അത്രേ ആയുള്ളൂ. ഓക്കെ, പിന്നെ അടുത്തൊരു ടേബിൾ ഉണ്ടായിരുന്നു. ടേബിളല്ല, ടേബിൾ വിത്ത് എന്താ പറയുക, കണ്ണാടി ഉണ്ടായിരുന്നു ഒരുങ്ങാനൊക്കെ. പിന്നെ ബാത്റൂമിലെ സീൻ ഇങ്ങനെയാണ്. ബാത്റൂമിൽ അറിയാലോ, ഇതേ ഇങ്ങനെയാണ് ബാത്റൂം. നോർമൽ ബാത്റൂം, പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നുമില്ല. ഓക്കെ, ഇത്രയേ ഉള്ളൂ. പക്ഷേ റൂം എനിക്ക് ഒത്തിരി ഇഷ്ടമായി. നല്ല സ്പേസ് ഉണ്ടായിരുന്നു. പിന്നെ സൈഡിലേക്ക് തന്നെ ഒരു ടേബിൾ ഉണ്ടായിരുന്നു. ബെഡിൻ്റെ സൈഡിലൊരു ടേബിൾ ഉണ്ടായിരുന്നു. നല്ല ബെഡാണ്. പിന്നെ ഇവിടെ ടോട്ടൽ 3 ടേബിൾ ഉണ്ടായിരുന്നു കേട്ടോ റൂമിൽ, കുഞ്ഞു കുഞ്ഞു ടേബിള്. പിന്നെ ഇങ്ങനെ ഒരു കർട്ടൻ ഉണ്ടായിരുന്നു. കർട്ടനിന്ന് പുറത്ത് നോക്കുമ്പോൾ വിഷ്വൽ ഇതാണ് ഗൈസ്. ഞാൻ ശരിക്കും കാണിച്ചു തരാം. വ്യൂ ഇതാണ്. ഒരു സൈഡിലൊരു കർട്ടൻ ഉണ്ടായിരുന്നു, അതിങ്ങനെ നോക്കുമ്പോഴത്തേക്ക് വ്യൂ ഇതാണ് ഫ്രണ്ട്സ്.
നല്ല വ്യൂ ഒന്നുമല്ല, പക്ഷേ സിറ്റി ലൈഫ്, ഒരു സിറ്റി വ്യൂ ഇതിലൂടെ കാണാം. പിന്നെ നമുക്ക് അവിടെ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു ഗൈസ്, മിനി ഫ്രിഡ്ജ്. നല്ല ഉപകാരമായി കേട്ടോ മിനി ഫ്രിഡ്ജ്. നമുക്ക് കോൾഡായിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് അതിൽ വെക്കാൻ പറ്റി ഗൈസ്. കണ്ടോ, ഇത് ഞാൻ എടുക്കാൻ മറന്നുപോയി ഫ്രിഡ്ജിൻ്റെ വീഡിയോ. അത് പിന്നെ നെക്സ്റ്റ് എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഇതിൽ ആഡ് ചെയ്തതാണ്. ഓക്കെ, പിന്നെ ഒരു നമുക്ക് ഡസ്റ്റ്ബിന്ന് തന്നായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് തന്നെ ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക്, 4-5 മണിയായപ്പോഴത്തേക്ക് ഏട്ടനും ചേട്ടായിയും കൂടെ പുറത്ത് പോയിട്ട് നമുക്ക് ഇത്രയും എന്താ പറയുക, തട്ടുകടയിലെ ഫുഡ്, ഇവിടുത്തെ തട്ടുകടയിലെ ഫുഡ് മേടിച്ചോണ്ട് വന്ന ഉഴുന്നുവട, ഉള്ളിവട, പിന്നെ അട, പിന്നെ കുഴിയപ്പം, 4 ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം 4 4 വെച്ചിട്ട് മേടിച്ചോണ്ട് വന്നു. കാരണം നമ്മൾ ചോറ് കഴിച്ചില്ലായിരുന്നല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ കഴിക്കണത് ഇതാണ് കേട്ടോ. ചായയും ഉണ്ടാക്കി, റൂമിലുണ്ടായിരുന്ന ചായപ്പൊടിയൊക്കെ എടുത്തിട്ട് ചായ ഉണ്ടാക്കി ഏട്ടൻ കുടിക്കുകയാണ്. ഞങ്ങളെല്ലാവരും അത് കഴിച്ചു.
ഹേ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് മസ്കറ്റിലെ ഹോട്ടൽ റൂമിലാണ്. ഇതാണ് കേട്ടോ റൂം, ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ഇതാണ് റൂം. അപ്പോൾ വന്നപ്പോൾ കുളിച്ച് കുറച്ച് നേരം കിടന്നുറങ്ങുമായിരുന്നു ഫ്രണ്ട്സ്. കാരണം നമുക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ കിടന്നുറങ്ങുമായിരുന്നു. കിടന്നുറങ്ങി എണീച്ച് ഇപ്പോൾ ഇവിടുത്തെ 7 മണി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് പള്ളിയിലേക്കാണ്, പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു സെഗ്മെൻറ്റ് ഇപ്പം നമ്മളിപ്പോൾ മസ്കറ്റ് എത്തിയില്ലേ, പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഇവിടം വരെയാണ്, ഇവിടുന്ന് NDO ആണ് ഈ ഒരു പാർട്ട് 1. പാർട്ട് 2 പള്ളിയിൽ പോയിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുക, എല്ലാവരും കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്.